നമസ്കാരം. എല്ലാ കാലത്തും എല്ലാവർക്കും എല്ലാവരെയും പറ്റിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില കാലത്ത് ചിലരെയൊക്കെ ചിലർക്ക് പറ്റിക്കാൻ കഴിഞ്ഞാലും pinarayi vijayan എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ കാലമായി ഈ നാടിനെ മുഴുവൻ പറ്റിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ സാധ്യത പരമാവധി ഉപയോഗിച്ച് ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ കബളിപ്പിച്ച് രക്ഷകനായി ക്യാപ്റ്റനായി ഈ നാടിനെ നശിപ്പിച്ചു മുന്നോട്ട് പോവുകയാണ് pinarayi vijayan. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ, ഏതു തരം പ്രീണനം നടത്താനും പിണറായി ഒരുക്കമാണ്. സാധാരണ ജനങ്ങളോട് പുച്ഛവും കലിപ്പുമാണെങ്കിലും പാർട്ടിക്കാർ അടിമകളെ പോലെ ഓച്ഛാനിച്ചു നിൽക്കണമെങ്കിലും രാഷ്ട്രീയ എതിരാളികളോട് സൗമനസ്യവും കരുതലും കാണിക്കുന്നത് വാസ്തവത്തിൽ പിണറായിയുടെ ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. മത വർഗീയ ജാതി പ്രീണനത്തിലൂടെ കേരള രാഷ്ട്രീയത്തെയും കേരളീയ സമൂഹത്തെയും ഇത്രയേറെ നശിപ്പിച്ച ഒരു നേതാവ് കേരളത്തിലില്ല. ഇതിൻ്റെയൊക്കെ മറവിൽ തൻ്റെ കുടുംബത്തിനും തനിക്ക് വേണ്ടപ്പെട്ടവർക്കും സ്വത്തും അധികാരവും ഉറപ്പിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. എന്നാൽ എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ പിണറായിയുടെ സമയം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. പാർട്ടിയിൽ പിണറായിയുടെ സർവാധിപത്യത്തിനെതിരെ അവിടെയും ഇവിടെയും ശബ്ദമുയർന്നു തുടങ്ങിയിരിക്കുന്നു. നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന് കരുതുന്ന ജി സുധാകരനെ പോലെയുള്ളവർ, പി ജയരാജനെ പോലെയുള്ളവർ പതിയെ പതിയെ ശബ്ദിച്ചു തുടങ്ങുന്നു. അതെന്ന് party secretary M V Govindan ഏറ്റെടുക്കും എന്ന് മാത്രമേ അറിയാനുള്ളൂ. പാർട്ടിക്ക് പുറത്ത് ബുദ്ധിജീവികൾക്കിടയിലും സാംസ്കാരിക നായകർക്കിടയിലും ഒരു കൊടുങ്കാറ്റ് അഴിച്ചുവിടുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്തത്. അത് ഏറ്റെടുത്തത് അശോകൻ ചെരുവിനെ പോലുള്ള അടിമകളൊഴികെയുള്ള ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ബുദ്ധിജീവികൾ തന്നെയാണ്. അതിനുമപ്പുറത്തേക്കുള്ള ഇടപെടലുകൾ ആരംഭിച്ചിരിക്കുന്നു. പിണറായിയുടെ നാശം തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പിണറായിയുടെ മകൾക്കെതിരെ പ്രഖ്യാപിച്ച അന്വേഷണം. നമുക്കറിയാവുന്നത് പി സി ജോർജിന്റെ മകൻ shone george ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിയാണ്. പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന മാസപ്പടി കേസ് അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് shone george ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ഹൈക്കോടതി കേസെടുക്കുകയും അതേക്കുറിച്ച് വിശദീകരണം തേടി നോട്ടീസ് അയക്കുകയും ചെയ്തു. പിണറായിക്കും മകൾക്കും ഹൈക്കോടതി തൽക്കാലം നോട്ടീസ് അയച്ചില്ല. എന്നാൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും ആഭ്യന്തര മന്ത്രാലയത്തിനും സി എം ആർ എൽ എന്ന കമ്പനിക്കുമൊക്കെ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഈ നോട്ടീസിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഹൈക്കോടതിയോട് പറഞ്ഞത് ഞങ്ങൾ പ്രാഥമിക അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ ക്വിക്ക് വേരിഫിക്കേഷനിൽ ആണ് എന്നാണ്. ഇപ്പോഴിതാ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പിണറായിയുടെ മകൾ ടി വീണയ്ക്കെതിരെയും ആരോപണ വിധേയരായ സി എം ആർ എൽ കമ്പനിക്കെതിരെയും ഈ കമ്പനിയുടെ ഓഹരി എടുത്തിരിക്കുന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഹൈക്കോടതി നോട്ടീസ് അയക്കാൻ വിട്ടുപോയ പിണറായിയുടെ മകളുടെ കമ്പനി എക്സാലോജിക്കിനെതിരെ അന്വേഷണം ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ സ്ഥാപനങ്ങളോട് കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ മുഴുവൻ ഇടപാടുകളുടെയും വിശദാംശങ്ങൾ നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്ത് വർഷം വരെയുള്ള അന്വേഷണത്തിന് മാത്രമേ നമ്മുടെ രാജ്യത്തെ നിയമം അനുശാസിക്കുന്നുള്ളൂ. പത്ത് വർഷം ഈ കമ്പനികൾ എന്തൊക്കെ ചെയ്തു, എന്തെല്ലാം ലാഭം കിട്ടി, എന്തേരം ടാക്സ് അടച്ചു, എന്തേരം ചെലവ് കാണിച്ചു, എന്തെല്ലാം ആസ്തികൾ സമ്പാദിച്ചു, ഏതെല്ലാം തരത്തിലുള്ള ഫണ്ട് കൈമാറ്റങ്ങൾ നടന്നു എന്ന വിശദമായ റിപ്പോർട്ടാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഈ കമ്പനികളെല്ലാം വീണ വിജയന്റെ എക്സാലോജിക് അടക്കം, കരിമണൽ കർത്തയുടെ സി എം ആർ എൽ അടക്കം, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ K S I D C അടക്കമുള്ള സ്ഥാപനങ്ങൾ പത്ത് വർഷത്തെ ഇടപാടുകൾ ഇനി കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കൊടുക്കണം. ഈ അന്വേഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥന്മാരെയാണ് ഈ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിന് കേരളത്തിലെ ഉദ്യോഗസ്ഥരില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആർ ഒ സി അല്ലെങ്കിൽ registrar of companies എന്ന ഒരു സംവിധാനമാണ് എല്ലാ സംസ്ഥാനത്തും കമ്പനി കാര്യങ്ങൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കൊച്ചിയിലുമുണ്ട് ഒരു ആർ ഒ സി. എന്നാൽ പോണ്ടിച്ചേരിയിലെയും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ആർ ഒ സികളെയാണ് ഇത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ഡെപ്യൂട്ടി ആർ ഒ സിയും ഒരു ആർ ഒ സിയും ഈ അന്വേഷണ കമ്മീഷന്റെ ഭാഗമാണ്. കർണാടകയുടെ deputy registrar of companies Varun B S, പോണ്ടിച്ചേരിയുടെ registrar of companies R O C Gokulnath, ചെന്നൈയിലെ deputy R O C K M Sankaranarayanan. ഈ മൂന്ന് പേരാണ് അന്വേഷണ കമ്മീഷനുള്ളത്. ഈ മൂന്ന് പേരും ഈ കമ്പനികളുടെ എല്ലാ കമ്പനികാര്യ ഇടപാടുകളും സാമ്പത്തിക ഇടപാടുകളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കമ്പനികൾ, അത് പ്രൈവറ്റ് കമ്പനികളാവട്ടെ പബ്ലിക് കമ്പനികളാവട്ടെ, അവ ശക്തമായ നിയമങ്ങൾക്ക് വിധേയമാണ്. വാസ്തവത്തിൽ ആർ ഒ സി ഇടപെടുമ്പോൾ അത് നിയമപരമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ തലവേദനയാണ്. കഴിഞ്ഞ ദിവസം ജയിലിൽ മരിച്ച സുബ്രത റോയി, സഹാറയുടെ ഉടമ, ശതകോടീശ്വരനായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പോലും സ്പോൺസർ ചെയ്തിരുന്ന അതികായനായിരുന്നു. അദ്ദേഹത്തെ തകർത്തത് കേന്ദ്ര സർക്കാരായിരുന്നില്ല, ആർ ഒ സിയുമായുള്ള നിയമയുദ്ധമായിരുന്നു. ആർ ഒ സി ചില വിശദാംശങ്ങൾ അന്വേഷിക്കുന്നു. ആർ ഒ സിക്ക് കൃത്യമായി ഇടപെടാൻ കഴിയും സാമ്പത്തിക കാര്യങ്ങളിൽ. ഒരു കമ്പനി എന്ന് പറയുന്നത് നിയമപരമായി ഒരു എൻറ്റിറ്റിയാണ്, ഒരു വ്യക്തിയാണ്, നമ്മളെപ്പോലെ തന്നെ ഒരു ഇൻഡിവിജ്വലാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയുമായി ഇടപെടൽ നടത്തുന്ന വ്യക്തികൾ, അവർ സംരക്ഷിക്കപ്പെടേണ്ട ബാധ്യത, അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്, അതിന് കടം കൊടുക്കുന്നവർ, അവർ കടം കൊടുക്കുന്നവർ, ഇവരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ബാധ്യത ആർ ഒ സിക്കാണ്. അതുകൊണ്ട് തന്നെ ആർ ഒ സിക്ക് വലിയ അധികാരങ്ങളുണ്ട്. ഈ അധികാരങ്ങൾക്ക് വിധേയപ്പെട്ടില്ലെങ്കിൽ ആ കമ്പനി എത്ര ലാഭത്തിലുള്ളതാണെങ്കിലും പൂട്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ ആ കമ്പനി ഉടമയുടെ ആസ്തി എത്ര വലുതാണെങ്കിലും ഇല്ലാതാവും. സഹാറ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. സഹാറ ഉടമ മരിച്ചിട്ടും വിവാദങ്ങൾ തീരുന്നില്ല. ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപയാണ് സഹാറയുടെ നിക്ഷേപം ഇപ്പോഴും തർക്കത്തിൽ കിടക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലേക്ക് കമ്പനികളെ തള്ളിവിടും. പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്കൊന്നും സംഭവിക്കാനില്ല. അത് പിണറായിയുടെ അധികാരത്തിന്റെ തണലിൽ വളർത്തിയെടുത്തൊരു കടലാസ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആ കമ്പനി പൂട്ടിപ്പോയാൽ അവർക്കൊന്നും സംഭവിക്കാറില്ല. ഇതിനോടകം ആ കമ്പനി പൂട്ടപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം മാസപ്പടി അടക്കമുള്ള വരുമാന വഴികളായിരുന്നു ഈ കമ്പനിയുടെ പ്രധാന സ്രോതസ്സെന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതും കണ്ടതുമാണ്. ഇവിടെ ഏറ്റവും വലിയ വിനയായി മാറുന്നത് ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു വിധിയിൽ, അതും ചലഞ്ച് ചെയ്യപ്പെടാത്ത ഒരു വിധിയിൽ പറഞ്ഞിരിക്കുന്ന ചില പരാമർശങ്ങളാണ്. ആ വിധിയിലാണ് പറഞ്ഞിരിക്കുന്നത് പിണറായിയുടെ മകൾ മൂന്ന് വർഷം കൊണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി വാങ്ങിയെന്ന്, ചെയ്യാത്ത സേവനത്തിന് വേണ്ടി. അതായത് സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനി മാസപ്പടിയായി പിണറായി വിജയന്റെ മകൾക്ക് പണം കൊടുക്കുന്നു. എന്നിട്ട് അത് കൺസൾട്ടിങ് ഫീസായി കണക്കിൽ കാണിക്കുന്നു. അങ്ങനെയാണ് ഇത് വിവാദമാകുന്നത്. ഏതാണ്ട് നൂറ് കോടിയോളം രൂപ പലർക്കും മാസപ്പടി കൊടുത്തിട്ടുണ്ടെന്നും ഇതെല്ലാം ഇ വിന്നും കെ കെ എന്നും ആർ സി എന്നും ഒക്കെ ഷോർട്ട് നെയിം ഇട്ട് കണക്കിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ കണക്കിൽപ്പെടുത്തിയില്ലെങ്കിൽ തെളിവില്ല. കണക്കിൽപ്പെടുത്തി ഇത് ചെലവായി ക്ലെയിം ചെയ്ത് കഴിഞ്ഞതുകൊണ്ടാണ് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് ഇതിലിടപെട്ടത്. അപ്പോൾ അത് ഔദ്യോഗിക രേഖയായി. ആ വരുമാനത്തിന്റെ സ്രോതസ്സും കാണിച്ചിട്ടുണ്ടാവും, ചെലവും കാണിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ സി എം ആർ എല്ലിന് കഴിയില്ല. ആ പണം പോയവർ രസീത് വാങ്ങി കൈപ്പറ്റിയ ചെലവുകൾ ഒഴിച്ച്, ഉദാഹരണത്തിന് ഇപ്പം വി ഡി സതീശനടക്കമുള്ളവർ പറയുന്നത് കോൺഗ്രസ്സുകാർ കൈപ്പറ്റിയത് രസീത് നൽകി വാങ്ങിയ സംഭാവനയാണെന്ന്. അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് സി എം ആർ എല്ലിനെ മാത്രമേ ബാധിക്കൂ. അല്ലാതെ മാസപ്പടിയായി കൊടുത്തിട്ടുണ്ടെങ്കിൽ കണക്കിലില്ലെങ്കിൽ ഇവരൊക്കെ അന്വേഷണ വിധേയരാവും. പിണറായിയെ സംബന്ധിച്ചിടത്തോളം മകളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. മകളെക്കുറിച്ചാണ് അന്വേഷണം വന്നിരിക്കുന്നത്, മകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. മകൾ ഉത്തരം പറയേണ്ടി വരും. മകൾ സമ്പാദിച്ച വരുമാനങ്ങൾ, മകളുടെ ജീവിത രീതി, മകളുടെ ആസ്തി, ഇതൊക്കെ ബോധ്യപ്പെടുത്തേണ്ടി വരും. എല്ലാം നിയമപരമാണെങ്കിൽ ഭയപ്പെടാനൊന്നുമില്ല. നിയമപരമായാണ് എല്ലാം ചെയ്തതെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള വരുമാനമില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കേസെടുക്കാം, അന്വേഷിക്കാമെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല. അല്ലെങ്കിൽ നിയമപരമായാണ് ചെയ്തതെങ്കിൽ ഇത്രയും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇത്രയും ഒത്തുതീർപ്പിന് പോവേണ്ട കാര്യമില്ല. ചങ്കൂറ്റത്തോടുകൂടി വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരാം പിണറായി വിജയനും അദ്ദേഹത്തിന് മകൾക്കും. എന്തായാലും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണത്തിൽ കാമ്പുണ്ട് എന്ന് കണ്ടാൽ അന്വേഷണം അടുത്ത പടിയിലേക്ക് പോകും. ഇപ്പോൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഷോൺ ജോർജിന്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് കോടതി ഇടപെടൽ നടത്തുന്ന പോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലേക്ക് കൈമാറാം. അവിടെയും ഗൗരവമേറിയ പ്രശ്നങ്ങളുണ്ടാവാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന് ഇടപെടേണ്ടാവും. പലപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു കേസിന്റെ പിറകെയാണ് മറ്റൊരു കേസെടുക്കുന്നത്. ഇവിടെ കരുവന്നൂരിൽ കേരള പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയപ്പോഴാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അല്ലാതെ അവർക്ക് നേരിട്ട് പോയി എടുക്കാൻ പ്രയാസമാണ്. ഒരു കേസും അതിന്റെ പശ്ചാത്തലവും ഉണ്ടെങ്കിൽ മാത്രമേ ഇ ഡിക്ക് കേസെടുക്കാൻ കഴിയൂ.
അപ്പോൾ ഇവിടെ ഒരു കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു, കോടതിയുടെ ഇടപെടലുണ്ടാവുന്നു. അത് അടുത്ത കേസായി ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികളിലേക്ക് മാറാം. ഫെമ നിയമലംഘനവും കള്ളപ്പണ ഇടപാടുമാണ് ഇ ഡി പരിഗണിക്കുന്നത്. വിദേശത്തു നിന്നുള്ള സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അത് ഫെമ നിയമലംഘനമായി മാറും. എന്തായാലും പിണറായിയുടെ നാശം ആരംഭിച്ചിരിക്കുന്നു എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും സാംസ്കാരിക ലോകത്തും മാത്രമല്ല സാമ്പത്തിക ഇടപാടുകളും ചർച്ചാ വിഷയമാകുന്നു. ഇതിൻ്റെ തുടർച്ചയായി ലാവ്ലിൻ കേസ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കുകയും അത് പരിഗണിക്കുകയും ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല.